മനുഷ്യർക്കൊപ്പം കർമ്മസാമയികം എന്ന ശീർഷകത്തിൽ കേരള മുസ്‌ലിം ജമാഅത്ത് കയ്പമംഗലം സോൺ ആദർശ സമ്മേളനം സംഘടിപ്പിച്ചു. മതിലകം ബാപ്പുട്ടി മുസ്ലിയാർ നഗറിൽ നടന്ന സമ്മേളനം PSK Moidu Baqavi Madavana ഉദ്ഘാടനം ചെയ്തു.
പണം കൊണ്ടും തടി കൊണ്ടും ഊർജം കൊണ്ടുമൊക്കെ അധ്വാനിച്ചിട്ടുള്ളവർക്കെല്ലാം റഹമുറാഹിമായ അള്ളാഹു ഇഹത്തിലും പരത്തിലും ഖൈറ് ചെയ്യുമാറാകട്ടെ. നമ്മൾ സുന്നത്ത് ജമാഅത്ത് ഇസ്ലാം എന്ന ഒരു തറവാട്ടിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ആ തറവാടിന് വല്ല കേടും ഉണ്ടെങ്കിലേ വേറെ എവിടേക്കെങ്കിലും മാറിപ്പാർക്കേണ്ട കാര്യമുള്ളൂ. അപ്പം ഈ തറവാടിന് സൂക്ഷ്മ പരിശോധനയിൽ ഒരു തകരാറും ഇല്ല, ഒരു കേടുപാടുമില്ല. അപ്പം പിന്നെ ഈ തറവാട് വിട്ട് വേറൊരു വീട്ടിലേക്കോ നാട്ടിലേക്കോ റോട്ടിലേക്കോ മാറിപ്പാർക്കേണ്ടതില്ല. ഇതാണ് ഈ ആദർശ സമ്മേളനങ്ങളിലൂടെ വിളംബരം ചെയ്യുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നമ്മുടെ തകരാറിന് അയ്യയ്യേ തകരാറുണ്ട് എന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുകയോ ചൂണ്ടാതെ കാണിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിഡ്ഢിത്തമാണ് എന്ന് പ്രസ്താവിക്കുകയാണ് ഈ സമ്മേളനങ്ങൾ.
കേരള മുസ്‌ലിം ജമാഅത്ത് കയ്പമംഗലം സോൺ പ്രസിഡന്റ് സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അധ്യക്ഷനായി. അലവി സഖാഫി കൊളത്തൂർ, മുസ്തഫ കോഡൂർ, അൻവർ സാദത്ത് സഅദവി, അബ്ദുസലാം സഖാഫി തുവക്കാട് എന്നിവർ പ്രഭാഷണം നടത്തി. മതിലകം മഹല്ല് ഖത്തീബ് അബ്ദുസലാം ഫൈസി, കേരള മുസ്‌ലിം ജമാഅത്ത് ജില്ലാ president Fasal Thangal, general secretary advocate Ali, secretary Rafid Saqafi, Midlaj മതിലകം, അബ്ദുൽ ഗഫൂർ മൂന്നുപീടിക, PI Basheer, Shihab Edathirinji, Jabir Saqafi, Ismail Ashrafi, UB Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.